ഇതാ വരുന്നു കുട്ടി, അതാ വരുന്നു. നബീസുവാ, ആ കുട്ടിയാക്കണു വണ്ടി പോർണടിച്ചോണു വേണം ബാൻഡ് കഴിഞ്ഞില്ലേ?
ആ ആ കഴിഞ്ഞിക്കണു, ഇതാ വരുന്നു.
ആ ഇറച്ചിയൊക്കെ എടുത്തില്ലേടി?
ആ ഒക്കെ എടുത്തുക്കണു.
എല്ലാ സാധനവും എടുത്തില്ലേ?
ആ
ആ എന്നാലേ പിന്നെ ഓള അച്ചാർ ഇട്ടത് പറഞ്ഞില്ലേ?
ആ അതൊക്കെ എടുത്തുക്കണു.
ആ എന്നാ അപ്പോൾ പോരെ, വേണം ബാ.
അതൊക്കെ പൊഞ്ഞിക്കണു. ആ
ഞാൻ കുട്ടികളെ ഇപ്പൊ മദ്രസ ഇട്ട് വരൂ, അപ്പോത്തിന് പുറത്ത് പോണം.
ആ ഓലിപ്പ വരും. ഓൽ ഉം.
ഓലെ കൊണ്ടുപോയാലേ ആ കുട്ടികളെ ആ സോക്കേസിലൊക്കെ നല്ല നല്ല സാധനങ്ങളുണ്ട്. ഓൽക്ക് അതിന് വലിച്ചു വാരിയിടുക, ചെടി നുള്ളുക, ചോരുമ വരക്കുക, അങ്ങനെയൊക്കെ പണിയേക്കാരം. എൻ്റെ ഈ പേരക്കുട്ടികളൊന്നും ഒരു ബൈക്ക് കൊണ്ടുപോകാൻ പറ്റൂല നബീസോ. വേണം പോരെ, എരികൂടാണ്ട്.
ആ.
അബ്ബാസിന്റെ പെണ്ണുങ്ങളോടക്കല്ലേ വിരാങ്ക?
അബ്ബാസിന്റെ പെണ്ണുങ്ങളോട് തന്നെ സിയാബേ, ഓളിന്ന് അന്തിക്കേ അബ്ബാസിന്റെ അടുത്തേക്ക് ദുബായിക്ക് പോവാണല്ലോ, ഇജ്ജ് അറിഞ്ഞിട്ടില്ലേ?
ഏ ഓളിന്ന് പോവാ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ വിരാങ്ക. പിന്നെ വൈകുന്നേരം വരെ ഞാൻ അവിടെ നിൽക്കൂല കേട്ടോ, എനിക്ക് വേറെ ട്രിപ്പുണ്ട്.
ഇജ്ജ് വൈകുന്നേരം വരെ നിക്കണ്ട സിയാബേ. ഇജ്ജേ ഞങ്ങളെ രണ്ടാളെയും കൂടി ആട് കൊണ്ടേ വിട്ടിക്കാണ്ട് ഇജ്ജ് പോന്നാളെ.
ആ.
ആരെന്റെ ഗേറ്റുമേ തൂങ്ങി കളിച്ചിട്ടുണ്ട്?
മാനുമാസ, ഞാൻ കുഞ്ഞോനാണേ, ഗേറ്റ് തുറക്കി.
ഞാൻ ഗേറ്റ് പൊളിച്ചടുത്തല്ലേ, ഞാൻ പിരിവേര് എന്നിട്ട് അത് പൂട്ടിയിട്ടതാണ്.
എത്താ നിങ്ങൾക്ക് പണി?
ഇന്ന് തേങ്ങടലേരുണ്ടായിരുന്നു, അപ്പം ഞാനതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടുമായിരുന്നു.
നിങ്ങൾ ഫോണിൽ വിളിച്ച് കാണും എന്നോട് എന്താ വരാൻ പറഞ്ഞിരുന്നു?
എനിക്ക് അർജൻറ്റൊന്നും ഇല്ലല്ലോ പോയിട്ട് കയറിയിരിക്ക, ഒരു കാര്യം പറയാണ്ട്.
കേറിയിരിക്കൊന്നും വേണ്ട, എനിക്ക് പോയിട്ട് അർജന്റ് ഉണ്ട്. എന്താ കാര്യം നിങ്ങൾ പറഞ്ഞോളി.
ഞാൻ ഇപ്പം എന്തിനാ എന്നോട് വരാൻ പറഞ്ഞതെന്നാ, ഞാൻ നാളെ അവിടെ പെങ്ങളോടെ പോയപ്പോഴേ സുക്കൂറിന് പോകാൻ വേണ്ടിയിട്ട് ഞാനേ ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കാമെന്ന് ഞാൻ വലിയ വർത്താനമൊക്കെ പറഞ്ഞ് പോന്നു. ഇവിടെ വന്നപ്പോഴാണ് അത് ആകെ പ്രശ്നമായത്. പെണ്ണുങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാ അത് ഏറ്റിങ്ങാണ്ട് പോന്നിട്ടുണ്ടത്, അതൊന്നും കൊടുക്കണ്ട, ഓലെ തന്നെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, പിന്നെ എന്തിനാ നിങ്ങളത് ഏറ്റക്കുണ്ട് എന്ന് പറഞ്ഞുകാണ്ട് മൂപ്പത്തിയേര് ഭയങ്കര കച്ചടം. സുക്കൂറാണെങ്കിൽ ഇവിടെ തന്നെ അടച്ചാൽ ഇവിടെ തന്നെ ആ കായ് കിട്ടാതെ ഇവിടുന്ന് പോകില്ല പറഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കുകയാണ് ഓന്. ഞാൻ ആകെ പെട്ടേക്കണു. ഇവിടെ ആണെങ്കിലും ഒക്കെ കൂടി നുള്ളി പെറുക്കിയെടുത്ത ഒരു പത്ത് റുപ്യ ഉണ്ടാവുക കാരം. അത് കൊടുക്കാന്ന് വെച്ചപ്പോൾ ഓന് വേണ്ടേനും. അത് പറയാനപ്പം ഞാൻ വിളിച്ചത്. അപ്പം ഇജ്ജ് എന്താ വെച്ചാൽ ഓനോടൊന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടോ.
സുക്കൂർ എന്നോടേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഓൻ നല്ല പ്രതീക്ഷയിലിരിക്കുകയാണ്, നിങ്ങളേക്കൊന്നും ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടും. ആ സാധുവേ നല്ല ആഗ്രഹിച്ച സംഗതിയല്ലേ.
ഓനിപ്പോൾ എന്തോ ആഗ്രഹിച്ച് നടന്നൂടെ, കൊടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ പെണ്ണുങ്ങൾ പറഞ്ഞപ്പോഴേ ഞാൻ അതിമെന്ന് വല്ലാണ്ട് പിന്മാറിയതാണ്.
നിങ്ങളാ വലിച്ച കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിക്കണേ പെണ്ണുങ്ങളെ വലിയ പേടിയല്ലേ നിങ്ങൾക്ക്.
പതുക്കെ പറയാ,
ഞാൻ ഓനോടേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. ഞാൻ പോട്ടെന്നാല്.
ഇജ്ജ് അവിടെ നിൽക്കുക, ആ പതിനായിരം ഉറുപ്പ്യ ഉണ്ട് ഇവിടെ, അതാണ് കൊണ്ടുപോയിക്കോ.
അത് നിങ്ങളവിടെ വെച്ചോളേ, അത് ഓൻ വാങ്ങലുണ്ടാവില്ല, ഞാൻ വാങ്ങിയാൽ ശരിയാവില്ല.
അപ്പോ എന്റെ ഇന്ന് ഇന്നലെ തന്നെ തന്നെ വന്നിട്ട് ഇന്നലെ വന്നിട്ട് ആ ചെക്കം അതൊക്കെ കാണാൻ കൂടെ ആക്കിക്കണു. ഞാൻ ഇരുന്ന് കാണാൻ വേറൊക്കെ ഒന്ന് കളഞ്ഞാ.
ആചാരേ, ഞാൻ ഇന്നലെ എൻ്റെ ആടേക്ക് ഒരു കോൾ ചെയ്ത് തന്നീന്നു. അപ്പോൾ ആ ചുറ്റുപാടിലായിരുന്നു. അതാ ഞാൻ അങ്ങോട്ട് വരാൻ പിന്നെ ഇന്നലെ പറ്റാഞ്ഞത്.
അപ്പോ എനിക്ക് ആകണ്ടേതാണ്ട് നാക്കാലികളാ. എന്തേ അത് വിറ്റ് കണ്ട് ഇനിയിപ്പോ എന്താ പരിപാടി?
ആചാര്യ, അതിൻ്റെ കഥ ഒന്നും പറയണ്ട. എൻ്റെ മരുവൻ്റെ പോക്കിന് വേണ്ടിയിട്ടേ ഒരു ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ എൻ്റെ രണ്ടത്തെ ആടുകൾ വിറ്റു. പിന്നെ ഇപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാൻ പോയി നോക്കി, ഒന്നും ശരിയായില്ല. നിങ്ങൾക്ക് ഇച്ചുണ്ടാവും സുക്കൂറിനെ. ഓൻ ഇതിലെ ബസ്സിൽ പോയിന്നല്ല, ഓനാണ് ഇപ്പം എൻ്റെ മരുവൻ സുക്കൂർ പറയും. അതൊക്കെ പറയുന്നുണ്ട്, പാട് പറയാനുണ്ട് എൻ്റെ കഥ.
ഓനെ ഞാൻ അറിയാലോ, ഈ തത്രമം ബസ് പോയി ഇന്ന് സുക്കൂറ് പറഞ്ഞല്ലേ, ഓനെ വാപ്പാക്ക് ഇഷ്ടംമാതിരി പൂത്ത കായുണ്ടല്ലോ. പിന്നെ എന്തിനാ എന്റെ ആടുകുട്ടികളൊക്കെ വിറ്റത്?
ആചാര്യ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. അയാളത്ത് പൂത്ത കായുണ്ട്, ഒക്കെ ഉണ്ട്, ഭൂമിയും കാര്യമൊക്കെ ഉള്ള ആളാണ്. അന്ന് ഈ ചെക്കൻ്റെ കുട്ടീനെ കണ്ടുകണ്ട് ഈ ബസ്സിൽ ഓൾ പഠിച്ചാൻ പോയിന്നല്ല, ആ സമയത്തെല്ലാം കണ്ടുകണ്ട് ഓനെ ചങ്ങായിമാരോട് പറഞ്ഞിക്കാണ്ട് ഇതേമാതിരി വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് കെട്ടിച്ചു കൊടുത്തു. അപ്പോൾ ചുരുക്കി പറഞ്ഞാലേ ആ പെരീക്കിൻ്റെ കുട്ടിയാണ് ചെന്നതിൻ്റെ ശേഷം ആ കുട്ടിക്കൊരു ശോകം ഉണ്ടായിട്ടില്ല. ഇയാളാണെങ്കിൽ ഇട്ടിക്കാണ്ട് ഇങ്ങനെ ഓരോന്ന് പറയും. ഈ കാരണം നമ്മളടുത്ത് കായും പണം ഇല്ലാത്തതല്ലേ, ആ അങ്ങനെ ഇല്ലാത്തടത്ത് വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് പറയും. ഒരു നേരം അങ്ങോട്ട് പറഞ്ഞേക്കൂല. തള്ളയാണെങ്കിൽ ഒരു ഒരു നേരത്തെ സുഖം കുട്ടി കൊടുക്കൂല. അങ്ങനെ ഓളെ കാണാൻ വേണ്ടി ഇപ്പം നാളെ ഞാനിപ്പോൾ ഒന്ന് പോയി കുറച്ച് കുട്ടികൾക്ക് കുറച്ച് സാമാനം ഇതൊക്കെ വാങ്ങിക്കൊണ്ട് ചെന്ന് അത് ചെന്നാൽ അമ്മത്തിനാണ് കയറ്റിയില്ല. കുറേ ആവശ്യമില്ലാത്ത ഭർത്താനൊക്കെ പറഞ്ഞ് ആ കൊണ്ടായത് എൻ്റെ മുഖത്തേക്ക് വലിച്ചു തന്നു. ഞാൻ കുറേ കണ്ണീരടുത്ത് കണ്ട് പോന്നു. എത്തപ്പോൾ കാട്ടുക, അങ്ങനെയൊക്കെ ആയാലും നമ്മൾ ചെയ്യുക.
അത് ഇങ്ങനത്തെ ഒരാളാണോ നീ പറഞ്ഞപ്പോഴപ്പം ഞാൻ അറിയണത്. അത് നമ്മളെ എല്ലാ നാട്ടിലെ എല്ലാവിധ കാര്യപ്പെട്ട എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്ന ഒരാളാണല്ലോ. കല്യാണത്തിനും നിക്കാഹിലൊക്കെ ഉണ്ടായാലുണ്ടല്ലോ, മധ്യസ്ഥം വരെ അയാൾ സഹി നടത്താറില്ലല്ലോ. പിന്നെ എനിക്ക് പറഞ്ഞപ്പോഴപ്പം ഞാൻ അത്ഭുതപ്പെടുന്നത്.
ആചാര്യ, പുറത്തേക്ക് അയാൾ നല്ല മനുഷ്യനാണ്. എല്ലാ സംഗതിയും മുന്നിലുണ്ടാവും. മദ്യം പറയാനും അതേമാതിരി പെൺകുട്ടികളെ കെട്ടിച്ചിനോടത്ത് ഇതിനൊക്കെ മുന്നിലുണ്ടാവും. പക്ഷെ പെരിയിൽ ഇങ്ങനെയാണ്. ഒരാളത് പറഞ്ഞാൽ ഇയാളെ പറ്റി പറഞ്ഞാൽ അയാൾ വിശ്വസിച്ചു, ആരും വിശ്വസിച്ചില്ല. കാരണം അത് ബീരാങ്കേ മൂപ്പരെ ഉണ്ടാവില്ല എന്ന് എല്ലാവരും പറഞ്ഞത്. എത്ര നമ്മൾ കാട്ടും.
എന്ത് എന്നോട് ആദ്യം പറയായിരുന്നു, അവരുടെ ആ മഹല്ല് സെക്രട്ടറി ഇന്നേറ്റ് നല്ല കൂടുതൽ ബന്ധമുള്ള ആളാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നം ഓരോട് സംസാരിച്ചുകൊണ്ട് നമുക്ക് തീർക്കായിരുന്നല്ലോ.
ആചാര്യ, ഒറ്റ കാര്യം ആവശ്യമുള്ളൂ. എൻ്റെ പെണ്ണുങ്ങൾ സുഖമില്ലാതായി കിടക്കാൻ വേണ്ടി കാലം കുറേയായി. ആ കുട്ടിയാണ്ട് പോയ ദിവസം ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഓക്കോളം മനെ കാണാൻ പോയിട്ടുണ്ടാവില്ല. അതുമാതിരി പെറ്റ തള്ളാർക്ക് ഓലെ കാണാൻ പോയിട്ടുണ്ടാവില്ല. അത് അയാളോട് പറഞ്ഞാൽ അയാൾ കേൾക്കൂല. എൻ്റെ മരുവാനും പറഞ്ഞാൽ കേൾക്കൂല. എത്ര മരുവാനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ആ തന്ത അയച്ചെങ്കിലല്ലേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാം, നിങ്ങൾ ആരാച്ചെങ്കിൽ ആ ബന്ധപ്പെട്ട് മൂപ്പരോടൊന്ന് പറഞ്ഞിക്കാണ്ട് അതിനൊരു പരിഹാരം ഉണ്ടായിക്കാണ്ട് ഓക്ക് വരാനുള്ള സൗകര്യം ഉണ്ടായി കൊടുത്താൽ മതി. വേറത്തും മടച്ചു.
വിഷമിക്കണ്ട, അതൊക്കെ ഞമ്മക്ക് പറഞ്ഞ് ശരിയാക്കട്ടോ. നീ പറഞ്ഞ് പണി കഴിഞ്ഞ് പോകുമ്പോ എന്നോട് മുണ്ടാതെ പോവല്ലട്ടാ.
വിമാനപ്പ ആ പറഞ്ഞ നേരെ അന്തിക്കന്നല്ലേ മാറ്റം വന്നേക്കണോ?
ഇല്ല, ഇതുവരെ വിവരമൊന്നും കിട്ടിയില്ല. കാരണം മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. ഫ്ലൈറ്റ് ഒന്നും ഡിലേ ആവൂല എന്നുള്ളൊരു വിവരമാണ് കിട്ടിയിട്ടുള്ളത് ട്രാവൽസിന്ന്.
പിന്നെ ഇജ്ജ് എയർപോർട്ടിക്ക് ഇജ്ജും കുട്ടികളൊക്കെ പാടെ പോവൂലേ? ഞാൻ പോരേണ്ട ആവശ്യം ഉണ്ടോ?
നിങ്ങൾ പോര്, നമ്മളിങ്ങനെ കുട്ടികളൊക്കെ പോകുമ്പോൾ ഒരു സന്തോഷത്തിൽ ഓലെ കൂടെ പോരാന്ന് പറഞ്ഞാൽ റാഹത്തല്ലേ.
ഇജ്ജിപ്പോ അതിലൊക്കെ കൂടി അടിക്കാണ്ടേ കുട്ടികളപ്പം പോരാൻ പൂതില്ലായിട്ടൊന്നുമല്ല, എന്റെ കാലിന്റെ മുട്ട അതിന് സമ്മതിച്ചൂല. ആ വണ്ടിയിൽ ഒന്നൊന്നേക്കാ മണിക്കൂറേ ആ പ്ലെയിന് കയറിൻ്റെ അടുത്തേക്കാണ് പോരുമ്പോ തന്നെ ഇച്ച് ആകെ വെജ്ജയിക്കാരൻ കാലുകൊണ്ട്. അപ്പൊ അതുകൊണ്ടാണ് തൃപ്തി ഇല്ലായിട്ടൊന്നുമല്ല.
ബെജ്ജാന്നുണ്ടെങ്കിലേ നിങ്ങൾ ഇടങ്ങാറായി പോരണ്ട. കാരണം എന്താണ്, പിന്നെ അതിനാലെ തന്നെ ചുയിപ്പാവും. പക്ഷെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ള എന്താ പറയുക, നിങ്ങളും ഇമ്മയും ഓള് ഇവിടുന്ന് ഇറങ്ങിയതിൻ്റെ ശേഷമേ നിങ്ങളിവിടുന്ന് പോകാൻ പാടുള്ളൂ. ഇവിടെ ഉണ്ടാകണം ഇറങ്ങണത് വരെ.
അന്തി വരെ ഇപ്പൊ ഞങ്ങൾ രണ്ടാളും പോടെ നിക്കണം എന്നാ ഇജ്ജ് പറയേണ്ടത്. ഞങ്ങളൊന്ന് പോടെ വന്നിക്കാണ്ട് ഈ സാധനങ്ങൾ കുറച്ച് തരാണ്ടല്ലോ, അത് തന്നിക്കാണ്ടാണ് പെരീകന്നെ പോണെന്ന് വിചാരിച്ചതായിരുന്നു.
ഏ നിങ്ങൾ ആ വർത്താനം കൊണ്ട് പറയരുത്. എന്തായാലും ഓള് ഇറങ്ങിയതിൻ്റെ ശേഷം നിങ്ങൾ ഇവിടുന്ന് രണ്ടാളുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ ഇവിടുന്ന്. പിന്നെ വേറെ കാര്യം പറയണ്ടേ, എന്താ ഇപ്പൊ സുക്കൂറിന്റെ കാര്യം, പോക്കിന്റെ കാര്യം എന്തായി? പിന്നെ വിവരമൊന്നും അറിഞ്ഞില്ല.
ഓന്റെ പോക്കിന്റെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്. അന്റെ അടുത്തേക്ക് അന്ന് ആ കായ്ക്ക് വന്നീന്നല്ലോ, എന്നിട്ട് ഞാൻ ഓന് ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇപ്പൊ ഓന്റെ പോക്ക് ഇപ്പൊ തരെ ശരിയായിട്ടില്ലായിരുന്നു. അപ്പൊ ആ കായ് ഇന്റെ അടുത്തേക്ക് കൊടുന്നു തന്നേക്കണു, അതിന്റെ ആവശ്യം വന്നിട്ടില്ല, അത് ശരിയായിട്ടില്ല എന്ന് കണ്ട് ഇന്റെ കായ് കേടെടുത്താൻ വേണ്ടി ഓൻ പോവാണ്. ഓ അപ്പൊ ഈ പെണ്ണിട്ടണ്ടിന്റെ മുന്നേ ഒന്ന് ദുബായിക്ക് പോയിരുന്നു. എന്നിട്ട് അവിടെ ഒരു നാല് മാസമായിട്ട് നിന്നിക്കാണ്ട് കൊട്ടയി ഇങ്ങോട്ട് തന്നെ പോന്നു. കുറെ കായ് നാസാക്കി എന്നല്ലാതെ ഓന് കായ് ചെലവാക്കാൻ ഇച്ച് മടി ഇതാണ്. വെറുതെ ഓൻ കുറച്ച് ദിവസമൊക്കെ പോയി നിൽക്കാണ്ട് പിന്നെ ഇങ്ങോട്ട് പോരും. നമ്മൾ ഈ ചെലവാക്കിയ കായാലും അവിടുന്ന് കിട്ടോളം അവിടെ പണിയെടുക്കണ്ടേ? അതിന് ഓന് ശീലായിട്ടില്ലല്ലോ അത്.
അത് സാരല്ല, ഓലെ പ്രായക്കാരൊക്കെ ഇപ്പേ പ്രവാസ ജീവിതത്തിനെ പറ്റി അത്ര തന്നെ ചിന്തിക്കണുള്ളൂ. വണ്ടി കയറിയാണ് പോകും, പിന്നെന്താ പറയുക, ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നാട്ടിൽ തന്നെ അങ്ങോട്ട് തിരിച്ചു പോരണം തോന്നും. അപ്പൊ പറയാതിരിക്കാം, നമ്മളെ കാലത്ത് നമ്മൾ നിന്ന് കുടുംബത്തിന്റെ പ്രശ്നങ്ങളും
ഞമ്മള് നിന്ന കാലൊന്നും അല്ലപ്പോ അതൊക്കെ ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. പിന്നെ ഇപ്പൊ ഇവർക്ക് കൊണ്ടാവാനുള്ള സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കിക്കണില്ലേ? പിന്നെ ആ പാസ്പോർട്ടും ആ സാധനങ്ങളൊക്കെ വേറൊരു കവറിൽ ഇട്ടുകാണ്ട് വെക്കണം. പിന്നെ ഫോണിന്റെ സിമ്മ് ഓ അവിടുത്തെ ഇങ്ങോട്ട് കൊടുത്തയച്ചീന്ന് പറഞ്ഞു. ഓള് പോകുമ്പോ വേറെ ഫോണിൽ ഇട്ടുകാണ്ട് കൊടുത്തേക്കാൻ പറഞ്ഞിരുന്നു. എന്നാ ഓളെ ഇറങ്ങുമ്പോ ഒന്ന് വിളിച്ചു നോക്കാലോ ഓനെ.
ഓളെയും കുട്ടികളെ കാര്യത്തില് ഒരു ബേജാറും നിങ്ങൾ കരുതണ്ട. സിമ്മ് കൊടുത്താൽ ആ സിമ്മ് ഇപ്പൊ തന്നെ ഫോണിലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാസ്പോർട്ടും ടിക്കറ്റും എല്ലാം ഒരു കവറിൽ വെച്ച് അതിൻ്റെ മട്ടത്തിന് അല്ലെങ്കിൽ ഒരു ചെറിയ ബാഗുണ്ട്, ഹാൻഡ് ബാഗിൽ തന്നെ വെച്ച് എല്ലാം സെറ്റപ്പ് ആക്കിയാണ്. പിന്നെ ഇപ്പം നിങ്ങൾ കൊടുന്ന ഇറച്ചി അതിൽ പാക്ക് ചെയ്യാണ്ടിരുന്നു, അതുപോലെ വെച്ചൊക്കെ പാക്ക് ചെയ്ത് ഒക്കെ റെഡിയാക്കി കൊണ്ടുപോകും. അതിൻ്റെ പണിയിലാണ് ഓല്. ആ കാര്യത്തിൽ ഇവിടെ എയർപോർട്ട് മുതൽ അവിടെ എയർപോർട്ടിൽ ഇറങ്ങണത് വരെ ഇവിടുന്ന് തൊട്ടിട്ട് അവിടെ ഒറ്റ എല്ലാ കാര്യങ്ങളും വേണ്ട മാതിരി ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാണ്ട,
ഇജ്ജ് എത്ത് പറഞ്ഞാലേ ചോളും കുട്ടികളും പറഞ്ഞാണ് പോവാറിയുമ്പോൾ വല്ലാത്തൊരു ബേജാറാണ്. അതാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ചോദിച്ചറിയേണ്ടത്.
നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട. പെണ്ണവിടെ കുട്ടി ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ നീച്ചും അവർ ഗ്ലാസ് കുടിച്ചാൽ നമ്മൾ.
അള്ളാ, എന്നാ കുടിച്ച്. ആ.
കുഞ്ഞോനെ വണ്ടി എവിടെയാ നിർത്തിക്കണേ?
അവിടെ താഴത്തിർത്തി.
ഏ
ഞാൻ എൻ്റെ സുന്നത്തമ്മോൻ്റെ അടുത്തേ പോയിന്നു.
എന്താ സുന്നത്തമ്മോൻ അറിയണ?
അയാൾ എപ്പോഴും തൊപ്പിട്ട് കൊണ്ടന്നെ
എന്നിട്ട്
ഗേറ്റോ കൂടെ അടച്ചു പൂട്ടിക്കണേ.
ഏ
പിരിവേർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ വെച്ചിട്ടാ അയാൾ എന്നെ വിളിപ്പിച്ചതേ.
അല്ല, ഇജെന്താ പോയി അവിടെ?
ഇപ്പാനോട് പറഞ്ഞില്ല അയാൾ ഒരു ലക്ഷം ഉറുപ്പ്യ തരാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അവിടുന്ന് വലിയ വീരവാദം ഇളക്കി പോകുന്ന ആളല്ലോ ഈ പറഞ്ഞല്ലോ അത്. അപ്പോൾ അതിൻ്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്. അയാളെടുത്ത് ആകെ പതിനായിരം ഉറുപ്പ്യ ഉള്ളൂ. കുറേ പട്ടിണിയും പയരൊക്കെ പറഞ്ഞങ്ങാണ്ട് സംഗതിയിലാവുന്നല്ല, അയാളൊരു പെണ്ണവറാനാണ്. പെണ്ണുങ്ങളെ ഭയങ്കര പേടിയായി അല്ല അമ്മായിന. അതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത് എനിക്കെന്തേ പൈസ തന്നിട്ടുണ്ടെങ്കിലേ അത് ബുദ്ധിമുട്ടാവുമോ വിചാരിച്ചിട്ടേക്കാണ്.
ഏയ് അന്നിയും വിളിപ്പിച്ചോ? അയാൾ ചങ്ങ നാലാളടിയിൽ മെയിനാവും. അമ്മോനൊക്കെ തന്നെയാണ്. അമ്മായിനെ ഭയങ്കര പേടിയാണ്. ഞാൻ ഇപ്പോൾ മൂന്നാലട്ടം അവിടെ പോയിനു. ശരിക്കും ഇനി തരാണെങ്കിൽ തന്നോട്ടെ കരുതിയിട്ട് എന്നോടും പറഞ്ഞു പതിനായിരം ഉറുപ്പ്യ ഉള്ളൂന്ന്. ഞാൻ പറഞ്ഞു ഇപ്പം ഇപ്പം തൽക്കാലമൊക്കെ പതിനായിരം ഉറുപ്പ്യ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ആ എന്താ കുഞ്ഞോനെ?
ശുക്കൂറേ, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടു. നമ്മളെ ഷൈനുദ്യാനിജില്ലേ, അയാളാണ് ചെല്ലാൻ പറഞ്ഞേക്കണേ.
ആ തന്നെ എന്തേ?
എന്താ കാര്യം എനിക്കറിയില്ല. എന്നെ കൂട്ടിക്കാണ് ചെല്ലാൻ പറഞ്ഞു.
തന്നെ എന്തേന്നാവല്ലേ?
എന്താ നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പം തന്നെ പോയി നോക്കാം, എൻ്റെ വണ്ടി ഉണ്ടോ കേട്ടോ.
ആ എന്നായിക്കോട്ടെ പോയോക്കാം.
നിങ്ങളെ രണ്ടാളിപ്പം ഞാൻ വിളിപ്പിച്ചത് ഇവൻ്റെ അമ്മശം അബുവിൻ്റെ പണിക്കാരനാണ്. ഓന് ഓൻ്റെ മോളെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട് പറഞ്ഞാണ്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. അതിൻ്റെ നിജസ്ഥിതി അറിയാനാണ് നിങ്ങൾ രണ്ടാളെയും ഞാൻ വിളിപ്പിച്ചത്.
അജയരെ, നിങ്ങളെ വിളിപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് ഓടിയിരിക്കുന്ന സംഗതി. ആ കുട്ടിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പെരയിൽ. പക്ഷെ ഇപ്പം അതിൽ നിരപരാധിയാണ്. തന്തിയും തള്ളിയാണ് ആ കുട്ടീനെ പ്രയാസപ്പെടുത്തണത്.
എന്താടാ എനിക്ക് ഞാൻ ബാപ്പാടൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ?
അത് ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുഞ്ഞോനറിയാം ഇപ്പാൻ്റെ സ്വഭാവം. പിന്നെ എത്ര പറഞ്ഞാലും ഇപ്പ കൊണ്ട് എടുക്കൂല, ഇങ്ങോട്ട് മേത്തേക്ക് ചാടാന്നല്ലാതെ.
ആ സ്വഭാവമൊക്കെ പെരയിലേ നടക്കുള്ളൂ. അബുവിൻ്റെ പഴയ പണിക്കാരനാണ്. ഓൻ ആരും ഇല്ലാ വിചാരിച്ചിട്ട് ഓനെ മേക്കാരാൻ പറ്റൂല. ഞാനും ആയിക്കാണ്ട് ഇറങ്ങും കേട്ടോ.
അജരെ, നിങ്ങളയക്കൊന്ന് ഇറങ്ങിയിട്ടേ അതിന് വേണ്ട നല്ലൊരു തീരുമാനം എടുത്തരി. ഈ ചെക്കനും പെണ്ണും കുറേ കാലമായി ഇടങ്ങാറായിട്ട് നിൽക്കണ്.
ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു തീരുമാനം ഉണ്ടാക്കാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളിപ്പോൾ പോയിക്കോളി കേട്ടോ
എന്നാ പോവല്ലേ? ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
സാർ.
ഇജ്ജ് ഇവിടെ ഇങ്ങനെ ഇരുന്നാ ആ പെണ്ണ് ഇറങ്ങിയ നേരത്തെ എല്ലാ മനുഷ്യന്മാരും ഉണ്ട് അവിടെ, ഇജ്ജ് മാത്രം ഒറ്റല്ല.
പറഞ്ഞു കൊടുക്കേ പീസ് ഓനെ, പറഞ്ഞു കൊടുക്കേ. ഞാൻ പറഞ്ഞ ഓന് കുറ്റേക്കാരോ, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനേ മോനെ.
അതിനുമ്മ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ചാടി കളിച്ചണ്ട. ഞാനവിടെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു നിലയും വിലയില്ല. അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മൈൻഡും കൂടി ചെയ്യില്ല മര്യാദക്ക്. അയാൾ പിന്നെയും കുഴപ്പമില്ല, ആ തള്ളൊക്കെ ഭയങ്കര മോശമാണ്.
ആ തള്ളേ എന്തേലും ആയിക്കോട്ടെ, അതിന് അന്റെ കാരണോലെ കുട്ടികളും മൂത്തേച്ചിയല്ലേ പോണത്, അനക്കൊന്ന് വന്നൂടൈനോ?
കാരണോലെ മൂത്തച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേരിൽ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ആ പരിഗണനയും കൂടി നമുക്ക് കിട്ടണം. അപ്പോഴേ നമുക്ക് ഓരോരോ സ്നേഹം ഉണ്ടാവുള്ളൂ. ഇവരൊന്നും അങ്ങനല്ലല്ലോ. പിന്നെ ആ കാര്യത്തിൽ ഇപ്പൊ നിങ്ങളും ഇപ്പൊക്കെ കണക്ക് തന്നെയാണ്. എന്റെ പെണ്ണുങ്ങൾ എന്റെ കുട്ടികളെ ഇട്ടുകാണ്ട് നിങ്ങൾ അടങ്ങാറാക്കണേ എനിക്കല്ലേ അറിയുള്ളൂ.
അന്നെ എല്ലാവർക്കും ഇഷ്ടം തന്നെയായിരുന്നു സുക്കൂറെ. ഇജേ ഇപ്പൊ പറഞ്ഞ കേക്കാതെ ആ പെണ്ണിനെ കെട്ടിയില്ലേ, അന്ന് മുതൽ അന്നെ എല്ലാവർക്കും വെറുത്തു.